നമ്മുടെ ജീവിതത്തിൽ ശീലങ്ങളെ മാറ്റിപ്പണിയാൻ കഴിയില്ല എന്ന് നമ്മൾ പറയുന്നത് വെറുതെയാണ്. നമുക്കെല്ലാവർക്കും നമ്മൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രാവർത്തികമായി പ്രായോഗികമായി റമളാൻ നമ്മളെ ബോധ്യപ്പെടുത്തിയത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, റമളാൻ കഴിഞ്ഞു, നമ്മൾ സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോവുകയാണ്. ആ മടങ്ങിപ്പോകുന്നിടത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്, നമ്മൾ നേടിയെടുത്ത വിശുദ്ധിയെ ഒറ്റ സമയം കൊണ്ട് നഷ്ടപ്പെടുത്തി കളയുന്ന ജീവിത രീതിയിലേക്ക് നമ്മൾ പോയിക്കൂടാ. നമുക്ക് റമളാൻ മാത്രമല്ല പ്രശ്നം, നമുക്ക് അള്ളാഹുവാണ് പ്രശ്നം. അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്തത്. ഒരു മഹൽ വചനമുണ്ട്, കുൻ അബ്ദൻ റബ്ബാനിയൻ, കുൻ അബ്ദൻ റബ്ബാനിയൻ, നിങ്ങൾ അള്ളാഹുവിന്റെ റബ്ബിന്റെ അടിമകളായി മാറണം. ഫലാ തകുൻ അബ്ദൻ റമളാനിയൻ, റമളാനിന്റെ അടിമകളാവരുത്. റമളാൻ മാസത്തിൽ, പവിത്രമായ റമളാൻ മാസത്തിൽ നമ്മൾ നന്മകൾ ചെയ്യുമ്പോ ആ റമളാൻ കൊണ്ടല്ല നന്മകൾ ചെയ്യുന്നത്, പിന്നെയോ അള്ളാഹുവിനു വേണ്ടിയാണ്, അള്ളാഹുവിന്റെ പ്രീതിക്ക് വേണ്ടിയാണ്. അള്ളാഹു നമുക്ക് വാഗ്ദത്തം ചെയ്ത ഇരട്ടിക്കിരട്ടിയുള്ള പ്രതിഫലം നേടിയെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ആ നന്മകൾ ചെയ്തത് എന്ന ബോധ്യം നമുക്കുണ്ടാകണം. അതുകൊണ്ട് അള്ളാഹുവിന്റെ അടിമയായാൽ, അള്ളാഹുവിന്റെ റബ്ബിന്റെ അടിമയായാൽ നമുക്ക് റമളാൻ കഴിയുമ്പോ പഴയ പടിയുള്ള ജീവിതത്തിലേക്ക് അലസമായ, അശ്രദ്ധമായ നിയമലംഘനങ്ങളുടെ, നന്ദികേടിന്റെ, ദൈവനിഷേധത്തിന്റെ ആ ജീവിതത്തിലേക്ക് നമുക്ക് മടങ്ങിപ്പോകാൻ കഴിയില്ല. കാരണം റമളാനിലുള്ള റബ്ബ് ശവ്വാലിലും നമ്മുടെ കൂടെയുണ്ട്. റമളാനിൽ നമ്മളോട് അസമയങ്ങളിൽ ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ റബ്ബ് ഈ ശവ്വാലിലും നമ്മോട് ചില നിയമങ്ങൾ പാലിക്കാൻ പറയുന്നുണ്ട്. റമളാനിൽ നന്മകൾ ചെയ്താൽ വലിയ പ്രതിഫലമുണ്ട് എന്ന് പറയുന്ന റബ്ബ് ശവ്വാലിലും ആ നന്മകൾ ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളത് മറന്നു പോകരുത്. അതുകൊണ്ട് റമളാൻ മാത്രമല്ല നമ്മുടെ പ്രശ്നം, നമ്മുടെ പ്രശ്നം അള്ളാഹുവിന്റെ തൃപ്തിയാണ്. ആ അള്ളാഹുവിന്റെ മുന്നിൽ സംതൃപ്തമായ അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കാൻ കഴിയുന്നില്ലെങ്കിൽ പ്രിയമുള്ളവരെ, നമുക്ക് റമളാൻ ഒരു സീസൺ മാത്രമായി മാറും. ആ സീസണ് വേണ്ടി നമ്മളൊന്ന് മാറി അത് കഴിയുമ്പോൾ തിരിച്ച് പഴയ പടി പഴയ ജീവിതത്തിലേക്ക് പോകുന്നുവെങ്കിൽ അത് അപകടകരമായ ഒരു സൂചനയാണ് നമുക്ക് നൽകുന്നത്. ഒരു വചനമുണ്ട്, ബിഇസൽ ഖൗം, ഒരു സമൂഹം എത്ര മോശമാണ്, ഒരു ജനവിഭാഗം എത്ര മോശമാണ്. ലാ യഅരിഫൂനല്ലാഹ ഇല്ലാ ഫി റമളാൻ. അവരുടെ പ്രത്യേകത എന്താണ്? അവർക്കാകെ അള്ളാഹുവിനെ അറിയുന്നത് റമളാൻ മാസത്തിൽ മാത്രമാണ്. റമളാനാകുമ്പോ അവർ നമസ്കരിക്കാൻ പള്ളിയിലുണ്ട്, റമളാനാകുമ്പോ അവർ ഖുർആനുമായി ബന്ധപ്പെടുന്നു, റമളാനാകുമ്പോ ഒരുപാട് തിന്മകളെ അവർ മാറ്റിവെക്കുന്നു. ആ റമളാൻ കഴിഞ്ഞാൽ അവർ അള്ളാഹുവിനെ മറക്കുന്നു. ആ റമളാൻ കഴിഞ്ഞാൽ അവർ ഖുർആൻ കൈവടിയുന്നു. ആ റമളാൻ കഴിഞ്ഞാൽ പള്ളിയിലേക്കുള്ള വഴി പോലും അറിയാത്ത രൂപത്തിൽ ജീവിതം പഴയപടി മലക്കം മറിഞ്ഞ് തിരിച്ചു പോകുന്ന അവസ്ഥ.
അത് ഒരു മോശം ജനവിഭാഗത്തിന്റെ സ്വഭാവമായിട്ടാണ് പഠിപ്പിക്കുന്നത്. അവർ മോശക്കാരാണ്, റമളാനിൽ മാത്രം നന്നാകുന്നവർ. അങ്ങനെ ഒരു നന്നാവൽ ഇസ്ലാമിൽ ഇല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അള്ളാഹു പറയുന്നത് വഗ്ബുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ, നിനക്ക് മരണം വന്നെത്തുന്നതുവരെ നീ പ്രവർത്തന മണ്ഡലത്തിൽ കർമ്മനിരതനായി നിൽക്കണമെന്നാണ്. ഒരു സത്യവിശ്വാസിയെ കുറിച്ച് പ്രവാചകൻ പറഞ്ഞു, അവൻ മരണപ്പെടുമ്പോ അവന്റെ നെറ്റിത്തടം വിയർത്തിരിക്കുമെന്നാണ്. മരണപ്പെടുന്ന സമയത്ത് നെറ്റിത്തടം വയർത്തിരിക്കുന്ന അവസ്ഥയിൽ ഒരു മനുഷ്യന് മരിക്കാൻ സാധിച്ചാൽ അവനാണ് യഥാർത്ഥ സത്യവിശ്വാസി, സ്വർഗാവകാശി എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അഥവാ പ്രവർത്തന നൈരന്തര്യങ്ങൾക്ക് ഇടവേളയില്ലാത്ത, വിശ്രമിക്കാൻ അവസരം കണ്ടെത്താത്ത വിധത്തിൽ നിരന്തരമായ പ്രവർത്തനങ്ങൾ. റമദാനിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം, ആ റമദാൻ കഴിഞ്ഞാൽ ആ പ്രവർത്തനങ്ങൾക്ക് അവധി കൊടുത്ത് നമ്മൾ വിശ്രമത്തിലേക്ക് വഴിമാറിയാൽ ആ സമയം നമ്മൾ മരണപ്പെടുമ്പോ നമ്മുടെ നെറ്റിത്തടത്തിൽ പ്രവർത്തന നൈരന്തര്യത്തിന്റെ വിയർപ്പ് തുള്ളികൾ കാണാൻ കഴിയില്ല. ആ മനുഷ്യന് അവന് സ്വർഗം ലഭിക്കുമെന്ന് പറയാനും കഴിയാത്ത സാഹചര്യം ഉണ്ടാകും. എന്നാൽ സത്യവിശ്വാസിയാണോ അവന് വിശ്രമങ്ങളില്ല, അവന് ഇടവേളകളില്ല. ഹസനുൽ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്ന ഒരു വചനമുണ്ട്, ഇന്നല്ലാഹ ലം യജ്അൽ ലിഅമലിൽ മുഅ്മിൻ അജലൻ ദൂനൽ മൗത്ത്. ഒരു മനുഷ്യന്, ഒരു സത്യവിശ്വാസിക്ക് അള്ളാഹു അവന്റെ പ്രവർത്തനങ്ങൾക്ക് ഒരവധിയും കൊടുത്തിട്ടില്ല. ദൂനൽ മൗത്ത്, മരണമല്ലാതെ. ഒരാൾക്ക് പ്രവർത്തിക്കാതിരിക്കാൻ, ഒരാൾക്ക് നമസ്കരിക്കാതിരിക്കാൻ, ഒരാൾക്ക് നന്മകൾ ചെയ്യാതിരിക്കാൻ, ഒരാൾക്ക് സ്വദഖകൾ ചെയ്യാതിരിക്കാൻ, ഒരാൾക്ക് നല്ല വർത്തമാനങ്ങൾ പറയാതിരിക്കാൻ, ഒരാൾക്ക് ബന്ധങ്ങളെ ഊട്ടി ഉറപ്പിക്കാതിരിക്കാൻ ഒരൊറ്റ അവധിയേ ഉള്ളൂ. ആ അവധി ഏതാണ്? അത് അവന്റെ മരണമാണ്. അവൻ മരണപ്പെട്ടാൽ അവന് നമസ്കാരമില്ല, അവൻ മരണപ്പെട്ടാൽ അവന് നല്ല വർത്തമാനങ്ങളില്ല, അവൻ മരണപ്പെട്ടാൽ അവന് സദഖകളില്ല, അവ അവന് ബന്ധങ്ങളില്ല, എല്ലാം അവസാനിക്കുന്നു. ആ മരണം കൊണ്ടല്ലാതെ ഒരു മനുഷ്യന് നല്ല പ്രവർത്തനങ്ങളെ, അമലുസ്വാലിഹാത്തുകളെ ജീവിതത്തിൽ നിന്നും മാറ്റിവെക്കാൻ അവൻ അവസരം നൽകിയിട്ടില്ല എന്നാണ് ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മളെ പഠിപ്പിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരു വചനം നമുക്കറിയാം, വഇദാ ഫറഅത ഫൻസബ് വഇലാ റബ്ബിക ഫർഅബ്. ഒന്നിൽ നിന്ന് വിരമിച്ചാൽ മറ്റൊന്നിലേക്ക് വ്യാപൃതനാവണം. ഒരു പ്രവൃത്തി കഴിഞ്ഞാൽ മറ്റൊരു പ്രവൃത്തിയിലേക്ക് ഇറങ്ങുക എന്നല്ലാതെ ഒരു പ്രവൃത്തി കഴിഞ്ഞു അതിന്റെ പേരിലുള്ള വിശ്രമം അതൊരു വിശ്വാസിക്കില്ല. റമളാൻ മാസത്തിൽ ഒരു മാസക്കാലം കഠിനമായി വ്രതമനുഷ്ഠിച്ച ഞാൻ ഇനി അല്പകാലം വിശ്രമിക്കട്ടെ എന്ന് വിചാരിക്കുന്നത് വിശ്വാസത്തിന്റെ ഭാഗമല്ല എന്നർത്ഥം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ വളരെ കൃത്യമായി നമുക്കൊരു കാഴ്ചപ്പാടുണ്ടാകണം. അത് എനിക്ക് റമളാനിൽ നേടിയെടുക്കാൻ കഴിഞ്ഞ നന്മകളെ തീരെ കൈമോശം വരാത്ത രൂപത്തിൽ പൂർണ്ണമായും നഷ്ടപ്പെടാത്ത രൂപത്തിൽ ഭാവി ജീവിതത്തിൽ ഈ റമദാനിന്റെ തുടർച്ചയായി ആ നന്മകളെ ജീവിതത്തിന്റെ ഭാഗമായി കാണാൻ നമ്മളെ കൊണ്ട് സാധിക്കണം. റമദാനിൽ പിശാചിനെ അള്ളാഹു ബന്ധിപ്പിച്ചിരുന്നു. റമദാനിൽ നരകത്തിന്റെ കവാടങ്ങൾ അള്ളാഹു അടച്ചു വച്ചിരുന്നു. റമദാനിൽ നന്മകൾ ചെയ്യാൻ താല്പര്യമുള്ള മനുഷ്യരോട് നന്മകൾ ധാരാളമായി ചെയ്യാൻ ആവശ്യമായ നിർദ്ദേശങ്ങളും അതിനുവേണ്ട പ്രോത്സാഹനങ്ങളും നൽകിയിരുന്നു. എന്നാൽ റമദാൻ കഴിയുമ്പോ നരകത്തിന്റെ കവാടങ്ങൾ തുറന്നിട്ടുണ്ട്. പിശാചുക്കളെ ചങ്ങലയിൽ നിന്ന്, ബന്ധനസ്ഥനായ അവസ്ഥയിൽ നിന്ന് അവരെ തുറന്നു വിട്ടിട്ടുണ്ട്. ഈ റമദാനിന് മുൻപ് തിന്മകൾ ചെയ്യാൻ നമ്മുടെ മനസ്സിനോട്, നമ്മുടെ ദേഹേച്ഛയോട് പിശാച്ച് എങ്ങനെയാണോ സമ്മർദ്ദം ചെലുത്തിയത്, അതുപോലെയുള്ള സമ്മർദ്ദങ്ങൾ ഇനി വന്നുകൊണ്ടേയിരിക്കും. പെരുന്നാളിന്റെ അന്നു തന്നെ പിശാചിന്റെ പണി ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ റമദാനിൽ തന്നെ നമ്മുടെ മനസ്സിനകത്ത് പിശാച്ച് പറഞ്ഞ് പഠിപ്പിച്ചു വെച്ച ചില കാര്യങ്ങളുണ്ട്. റമദാനൊന്ന് കഴിയട്ടെ, റമദാനൊന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം ചില കാര്യങ്ങൾക്ക് മറുപടി പറയാൻ, ചില കാര്യങ്ങൾ ചെയ്യാൻ, ചില കാര്യങ്ങൾ ആസ്വദിക്കാൻ, ചിലതൊക്കെ കാണാനും അറിയാനുമെന്ന് നമ്മുടെ മനസ്സിനോട് പറഞ്ഞു വെച്ചിരുന്നു ഇബ്ലീസ്. നമ്മളത് ചെയ്തോ? റമദാൻ കഴിഞ്ഞ പിറ്റേ ദിവസം ശവ്വാലിന്റെ ഒന്നിന്റെ അന്ന് പെരുന്നാളിന്റെ ആഘോഷത്തിമർപ്പിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പോലും പാലിക്കാൻ കഴിയാതെ നമസ്കാരം നഷ്ടപ്പെടുത്തുന്ന രൂപത്തിൽ നിഷിദ്ധമായ കാര്യങ്ങൾ ആസ്വാദനങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന വിധത്തിലേക്ക് നമ്മുടെ ജീവിതം വഴിമാറിപ്പോയിരുന്നോ? നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വിലയിരുത്തേണ്ടതുണ്ട്. അള്ളാഹു പറയുന്നത് യാ അയ്യുഹല്ലദീന ആമനു ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകളെ പിൻപറ്റരുത്. ജീവിതത്തിൽ ഏതു സമയത്തും അള്ളാഹു മനുഷ്യന്, മനുഷ്യവംശത്തിൽപ്പെട്ട നമ്മുടെ ആദിമ പിതാവിന് അള്ളാഹു ആദ്യം നൽകിയ ഉപദേശം അതുതന്നെയാണ്, നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകളെ പിൻപറ്റരുത് എന്നാണ്. ലോകാവസാനം വരെയുള്ള മനുഷ്യരോട്, നന്മകൾ ചെയ്തു ജീവിക്കണമെന്ന് പറയുന്ന മനുഷ്യരോട്, സ്വർഗം നേടാൻ വേണ്ടി കഠിനമായി പ്രയത്നിക്കണമെന്ന് പറയുന്ന മനുഷ്യരോട് അള്ളാഹുവിന് ഖുർആന് പറയാനുള്ളത് ഇതേ കാര്യമാണ്. ലാ തത്തബിഉ ഖുതുവാത്തി ശൈത്വാൻ, നിങ്ങൾ പിശാചിന്റെ കാൽപ്പാടുകളെ പിൻപറ്റരുത്. പിശാചിന്റെ കാൽപ്പാടുകൾ എന്താണ്? അള്ളാഹുവിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമായ കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നല്ലതായി തോന്നിക്കുക. സ്വർഗത്തിൽ എല്ലാവിധ അനുഭവങ്ങളും ആദം നബിക്ക് അള്ളാഹു കൊടുത്തു, എല്ലാവിധ ആസ്വാദനങ്ങളും കൊടുത്തു. അവിടെ വിലക്കുകളില്ല, അവിടെ വിധികളില്ല, എല്ലാം സ്വതന്ത്രമായി അനുഭവിക്കാനുള്ള വളരെ വിശാലമായ സ്വർഗീയമായ അനുഭവങ്ങളുടെ ഒരു കേദാര ഭൂമി തന്നെ അവിടെ അള്ളാഹു ആദം നബിക്ക് വേണ്ടി തുറന്നു കൊടുത്തു. ഒറ്റ വിലക്ക് മാത്രം, ലാ തഖ്റബാ ഹാദിഹി ഷജറ, ഒരൊറ്റ മരം, ആയിരക്കണക്കിന് വൈവിധ്യ സമ്പന്നമായ പഴവർഗ്ഗങ്ങളുള്ള പൂങ്കാവനത്തിൽ ഒരു മലത്തോട് ഒരു മരത്തോട് മാത്രം നിങ്ങൾ അടുക്കരുത് എന്ന് പറയുന്ന ഒരൊറ്റ ഹറാം, ഒരൊറ്റ നിഷിദ്ധം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്പസമയം കഴിയുമ്പോ ആ മരത്തിൽ നിന്ന് ഫലം പറിച്ച് ഭക്ഷിച്ച് പാപിയായി അള്ളാഹുവിന്റെ മുന്നിൽ സങ്കടത്തോടുകൂടെ വരുന്ന രംഗമാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. എങ്ങനെയാ സംഭവിച്ചത്? ഇബ്ലീസ് ആദം നബിയോട് പറഞ്ഞത് നിങ്ങൾ ആ പഴം പറിക്കണം, തെറ്റു ചെയ്യണമെന്നല്ല. പിന്നെയോ ആ പഴം പറിച്ച് നിങ്ങൾക്ക് ഭക്ഷിച്ചാൽ നിങ്ങൾക്ക് ഈ ഇവിടെയുള്ള ഒരിക്കലും നഷ്ടപ്പെടാത്ത അധികാരം നിങ്ങൾക്ക് ലഭിക്കും. ഈ സ്വർഗലോകം നിങ്ങളുടേതായി മാറും. നിങ്ങൾക്കിവിടെ ശാശ്വതമായി വസിക്കാൻ കഴിയും. നിങ്ങളിൽ നിന്ന് ഈ സ്വർഗീയമായ അനുഭൂതികളെ മാറ്റിവെക്കാൻ കഴിയാത്ത വിധം ഇതിന്റെ അവകാശം നിങ്ങളുടേതായി മാറും. അതുകൊണ്ട് നിങ്ങൾ ആ ഫലം കഴിക്കണമെന്നാണ് പറഞ്ഞത്. നമ്മുടെ ജീവിതത്തിൽ ഇബ്ലീസ് വരുന്നത് അങ്ങനെയാണ്. നീ ഇത് ചെയ്യണമെന്ന് പറയുമ്പോ ഇത് തെറ്റാണ്, ഈ തെറ്റായ കാര്യം നീ ചെയ്യണം എന്നല്ല പറയുന്നത്. പിന്നെയോ ആ തെറ്റായ കാര്യത്തെ മറ്റൊരു നിലക്ക് നമ്മുടെ മനസ്സിൽ ഇഷ്ടം തോന്നിപ്പിക്കുന്ന, പ്രിയം തോന്നിപ്പിക്കുന്ന ചില കാരണങ്ങൾ, ചില ന്യായീകരണങ്ങൾ, അതിനുവേണ്ട ചില ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇബ്ലീസ് നമ്മുടെ മനസ്സിനെ വളച്ചുകെട്ടിക്കൊണ്ടുപോവുകയാണ്. അതുകൊണ്ടാ പറഞ്ഞത്, ഇബ്ലീസിന്റെ കാൽപ്പാടുകളെ ഒരു നിലക്കും ഒരു തിന്മ ചെയ്യാൻ തോന്നുന്ന ഒരു സന്ദർഭമുണ്ടായാൽ അവിടെ നമ്മുടെ മനസ്സാക്ഷി ഉണരണം, നമ്മുടെ ഈമാൻ ഉണരണം. നമ്മോട് പറയണം, അത് ചെയ്യരുത്, ആ വഴിക്ക് പോകരുത്, ആ വാക്ക് പറയരുത്, അങ്ങനെ പ്രതികരിക്കരുത്, അങ്ങനെ ചെയ്യരുത്, അത് കാണരുത് എന്ന് നമ്മുടെ മനസ്സ് നമ്മോട് പറയണം. നമ്മളൊന്ന് ഞാൻ ഞാനതൊന്ന് പോയി കാണട്ടെ, അതല്ലെങ്കിൽ ഞാനതൊന്ന് എടുത്തു നോക്കട്ടെ, ഞാനതൊന്ന് ആസ്വദിക്കട്ടെ, അത് ചെയ്യുന്നില്ല, അത് പതിവാക്കുന്നില്ല, അത് ഒഴിവാക്കുകയാണ്, പക്ഷെ ഒന്ന് ഞാൻ അതൊന്ന് പോയി കാണട്ടെ, ഒന്ന് അനുഭവിക്കട്ടെ എന്ന് തീരുമാനിച്ചാൽ നമ്മൾ പിശാചിന്റെ കാൽപ്പാടിനെയാണ് പിൻപറ്റുന്നത്. തിരിച്ചു വരാൻ കഴിയാത്ത വിധം മടങ്ങി രക്ഷപ്പെട്ട് വീണ്ടും സന്മാർഗത്തിലേക്ക് വരാൻ കഴിയാത്ത വിധം നമ്മുടെ ജീവിതം ആ തെറ്റിലേക്ക് അടുത്തുപോയി. നമുക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വഴികേടിലേക്ക് നമ്മൾ അകപ്പെട്ടു പോകാൻ ആ ഒരു ആസ്വാദനം കൊണ്ട്, ആ ഒരു പരീക്ഷണം കൊണ്ട്, ആ ഒരു ചെറിയ എത്തിനോട്ടം കൊണ്ട് ഒരുപക്ഷെ സാധ്യതയുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് പിശാചിന്റെ കാൽപ്പാടുകൾ തെറ്റാണെന്നറിയുന്ന ഒരു കാര്യത്തിലേക്ക് അടുക്കുക പോലും ചെയ്യാതെ അതിനെ പൂർണ്ണമായും ഒഴിവാക്കി, അത് അല്ലാഹു എനിക്ക് വിലക്കിയതാണ്, അത് ഹറാമാണ്, അത് നിഷിദ്ധമാണ്, അത് ചെയ്യാൻ പാടില്ലാത്തതാണ് എന്ന് കരുതി വേണം നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ. പ്രിയമുള്ളവരെ, ഈ റമദാനിന്റെ നന്മകൾ, നമ്മൾ നേടിയെടുത്ത ഒരുപാട് നന്മകളുണ്ട്. ആ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പരലോകത്ത് നമുക്ക് ഉപകാരപ്പെടണമെങ്കിൽ റമദാനിന് ശേഷമുള്ള ജീവിതത്തിൽ നമുക്ക് ആ സൂക്ഷ്മത പാലിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. എന്തിനാ നോമ്പ് നിർബന്ധമാക്കിയത്? ലഅല്ലക്കും തത്തഖൂൻ.
നിങ്ങൾ തഖ്വയുള്ളവരാകാൻ, നിങ്ങൾ സൂക്ഷ്മതയുള്ളവരാകാൻ. ആരായി സൂക്ഷ്മതയുള്ളവർ? ജീവിതത്തിൽ അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കുന്നവരാണ്. അത് റമളാനിനു ശേഷം അള്ളാഹുവിന്റെ നിയമങ്ങൾ പാലിക്കാൻ കഴിയുന്ന സൂക്ഷ്മതയുള്ള ഒരു ജീവിതം നയിക്കാൻ നമ്മളെ പഠിപ്പിച്ചത് റമളാനാണ്. ആ റമളാനിലെ നോമ്പാണ്. ആ നോമ്പിന് ശേഷം ഈ സൂക്ഷ്മതയെ നമ്മുടെ ജീവിതത്തിൽ പുലർത്താൻ കഴിയുന്നില്ലെങ്കിൽ നമ്മുടെ നോമ്പ് പരാജയപ്പെട്ടു എന്ന് വേണം നമ്മൾ കരുതാൻ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഇനിയുള്ള ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ നന്മകൾ പതിവാക്കി അധികമാക്കി ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയണം. നമസ്കാരം പ്രധാനപ്പെട്ട ഒന്നാണ്. ആ നമസ്കാരം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുക. ഖുർആനുമായുള്ള ബന്ധം ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. ഖുർആനുമായി ബന്ധമുണ്ടാക്കിയെടുക്കുക. തിന്മകൾ ചെയ്തു പോരുന്ന തിന്മകൾ, ആ തിന്മകളെ മാറ്റിവെക്കാൻ, ആ തിന്മയിൽ നിന്ന് രാജിയാവാൻ നമുക്ക് നമ്മുടെ മനസ്സിന്റെ സമ്മർദ്ദങ്ങൾ ഇടയാവണം. ഞാൻ നോമ്പ് നോറ്റവനായിരുന്നു, ഞാൻ വിശ്വാസിയാണ്, ഞാൻ സ്വർഗം കൊതിക്കുന്നവനാണ്, ഞാൻ ആ തിന്മ ഇനി ആവർത്തിക്കാൻ പാടില്ലാത്തവനാണ് എന്ന ബോധ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ നമ്മുടെ ജീവിതത്തെ നന്നാക്കി പരിഷ്കരിച്ച് സന്മാർഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുവാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ ഈ റമളാൻ നമ്മുടെ ജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ ഉണ്ടാക്കി, നമുക്ക് അനുകൂലമായ പരിവർത്തനങ്ങൾ ഉണ്ടാക്കി, സ്വർഗാവകാശികളിൽ പെടാനുള്ള യോഗ്യത ഉണ്ടാക്കി എന്ന് വേണം നമ്മൾ വിചാരിക്കാൻ. അത്തരത്തിലുള്ള യഥാർത്ഥ നോമ്പുകാരാക്കി ഭാവി ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വീണ്ടും സമയം തന്നിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു ചോദിക്കാൻ, അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. മനുഷ്യ, ഇത്രയും കാലം നീ ഇവിടെ ജീവിച്ചല്ലോ, അള്ളാഹു തന്ന വായു ശ്വസിച്ച്, അള്ളാഹു തന്ന ഭക്ഷണം കഴിച്ച്, അള്ളാഹു തന്ന വെള്ളം കുടിച്ച്, അള്ളാഹു തന്ന എണ്ണിയാലൊടുങ്ങാത്ത അനുഗ്രഹങ്ങൾ അനുഭവിച്ചുകൊണ്ട് അള്ളാഹു തന്ന ജീവിതകാലം നീ ജീവിച്ചിട്ട് ഇനിയെങ്കിലും ആ അള്ളാഹുവിനെ മനസ്സിലാക്കാനും അവനെക്കുറിച്ചോർത്ത് പരലോകത്ത് നന്ദിയില്ലാതെ ഭൗതികമായ ലോകത്ത് ജീവിച്ചവർക്ക് അള്ളാഹു ഒരുക്കി വെച്ചിരിക്കുന്ന നരകത്തിന്റെ ഭയാനകമായ അവസ്ഥയെക്കുറിച്ചോർക്കാനും നിങ്ങൾക്കിനിയും സമയമായില്ലയോ എന്ന ചോദ്യം പ്രിയമുള്ളവരെ, എന്റെയും നിങ്ങളുടെയും കാതുകളിൽ നിരന്തരമായി അലയടിക്കേണ്ട ഒരു ചോദ്യമാണത്. ഒരു തിന്മ ചെയ്യാൻ തോന്നുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തിന്മകൾ ചെയ്യാൻ ഒരുപാട് അവസരങ്ങളുണ്ട്. പണ്ടത്തെ കാല കാലത്തെ പോലെയല്ല, അനവധി അവസരങ്ങളാണ്. ആ തിന്മകൾ, ഒരു തിന്മ കാണാൻ, ഒരു തിന്മ ആസ്വദിക്കാൻ, ഒരു തിന്മയിൽ ഭാഗവാക്കാകാൻ, ഒരു തിന്മയിൽ കൂട്ടൊഴുക്കിന്റെ പേരിൽ അതിൽ പെട്ടുപോകാൻ നമുക്ക് അവസരമുണ്ടാകുമ്പോ അപ്പ ഈ ചോദ്യം ചോദിക്കണം, അലം യഅനില്ലദീന ആമനു അൻ തഖ്ശഅ ഖുലൂബുഹും ലിദിക്രില്ലാ. നിനക്ക് ഇത്ര പ്രായമായില്ലേ, ഇത്രയും കാലമായി നീ ജീവിച്ചില്ലേ, നീ ഒരു മക്കളുടെ ഉപ്പയല്ലേ, നീ ഒരു പെണ്ണിന്റെ ഭർത്താവല്ലേ, നീ ഒരുത്തന്റെ ഭാര്യയല്ലേ, നീ മാതാവല്ലേ, പിതാവല്ലേ, സഹോദരനല്ലേ, ഇത്ര പ്രായമായില്ലേ, ഇത്രയും ബോധമുണ്ടായില്ലേ, എന്നിട്ടും നിങ്ങൾക്ക് അള്ളാഹുവിനെ കുറിച്ച് ഓർക്കാൻ സമയമായില്ലേ എന്ന ചോദ്യം അതിങ്ങനെ ആവർത്തിക്കണം, അത് ആവർത്തിച്ചു കൊണ്ടിരിക്കണം. അങ്ങനെ തിന്മയിൽ നിന്നും മാറി നിൽക്കാൻ, നന്മകൾ പ്രവർത്തിക്കാൻ പ്രചോദനമാകുന്ന ഒരു ജീവിതം കെട്ടിപ്പടുക്കാൻ പ്രിയമുള്ളവരെ, ഈ റമളാനിന് ശേഷമുള്ള കാലത്ത് നമ്മളെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ അത് വലിയ നഷ്ടമാണ്. ആ നഷ്ടകാരികൾ നമ്മൾ പെട്ടുപോകരുത്. നമുക്ക് ഇപ്പോഴും തീരുമാനമെടുക്കാം, ഈ റമളാനിന് ശേഷം എൻ്റെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഞാൻ ഉണ്ടാക്കുമെന്ന് തീർച്ചപ്പെടുത്തുക. ആ നന്മകൾ നമ്മുടെ ജീവിതത്തിൽ ബോധപൂർവം നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടുവരിക. അങ്ങനെ ചെയ്യാൻ വലിയ പ്രയാസമൊന്നുമില്ല. അങ്ങനെ പ്രവർത്തിക്കാൻ നമ്മളെ കൊണ്ട് കഴിയണം. അള്ളാഹു അതിന് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.